ഹായ് ഹലോ, ഇപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഏതോ ജന്മകൽപ്പനയിലെ ശ്രുതിയുടെയും ശ്യാമിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സത്യങ്ങളൊന്നും ഇതുവരെയും അശ്വിൻ മനസ്സിലാക്കിയിട്ടില്ല. അതിന്റെ കൂടെ തന്നെ അശ്വിന്റെയും ലാവണ്യയുടെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്താൻ വേണ്ടിയിട്ട് മുത്തശ്ശിയുടെ ഭാഗത്തു നിന്നും ഒരു നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ വീണ്ടും ഒരു സംഭവം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ശ്രുതി വീണ്ടും അശ്വിന്റെ വീട്ടിലോട്ട് തിരിച്ചെത്താൻ വേണ്ടിയിട്ട് പോവാണ്. അതിനു വേണ്ടിയിട്ട് മുത്തശ്ശിയും അഞ്ജലിയൊക്കെ കൂടി ഉണ്ടാക്കുന്ന ഒരു പണിയാണ്, ആ ഒരു തിരിച്ചു കൊണ്ടാ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരു ചെറിയൊരു ഡ്രാമയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതി ഭയങ്കര സങ്കടത്തിലാണ്. കാരണം ശ്യാമുമായിട്ടുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞുവെങ്കിലും അശ്വിനെ മറക്കാനോ ആ ഒരു നിമിഷങ്ങളൊന്നും മറക്കാനായിട്ട് ശ്രുതിക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഈ സമയത്ത് മനോരമ ഭയങ്കര കോമഡിയൊക്കെ അടിച്ച് ആ ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു സംസാരത്തിന്റെ ഇടയിൽ ഇത് മുത്തശ്ശിയെ കളിയാക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശിയെ കൊള്ളിക്കുന്ന രീതിയിൽ സംസാരങ്ങൾ വരുമ്പോഴും മുത്തശ്ശി നല്ല തക്ക മറുപടിയും മനോരമയ്ക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു, തമാശയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ അത് ലാവണ്യ ഈ ഒരു രാമായണത്തെ പറ്റി, രാമായണം എങ്ങനെയാണ് വായിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു രാമായണ മാസം തുടങ്ങുന്നത് എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ചോദ്യങ്ങളുമായിട്ട് മനോരമയുടെ അടുത്ത് വരികയും അങ്ങനെ മനോരമയ്ക്ക് അത് അറിയത്തില്ല, ഇത് എനിക്ക് ഇത് അറിയത്തില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ രീതിയിൽ രാമായണ മാസം തുടങ്ങുന്നത് രാമായണം വായിക്കുന്ന ദിവസമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മുട്ടാത്തർക്ക ന്യായങ്ങളെന്ന് പറയത്തില്ലേ, അതുപോലെ ലാവണ്യക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അങ്ങനെ അഞ്ജലി വന്നിട്ട് ലാവണ്യക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടതിന് ശേഷം മുത്തശ്ശി വന്നോടനെ തന്നെ അതെന്താ നിനക്ക് ശ്രുതി ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ, നീ ശ്രുതിയോട് എന്താ ചോദിക്കാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി വഴക്കു പറയുകയും, പക്ഷേ ശ്രുതി ആയിരുന്നു എന്നുണ്ടെങ്കിൽ രാമായണം എന്താണ് അല്ലെങ്കിൽ അതിന്റെ ഐതിഹ്യം എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഴുവൻ കഥയും നമുക്ക് നല്ല രസമായിട്ട് അവൾ പറഞ്ഞു തന്നേനെ. അന്ന് ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയുടെ അന്ന് ശ്രുതി കൃഷ്ണന്റെ ജന്മ ദിവസ ജന്മ ജനനവും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള കൃഷ്ണന്റെ ജീവിതവും കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ട് അഭിനയിച്ച് കഥയായിട്ട് നല്ല സൂപ്പറായിട്ട് അവൾ പറഞ്ഞു തന്നു. അപ്പൊ അവളായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും നല്ല അപ്പപ്പ എല്ലാ അറിവുള്ള ഒരു കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പൊക്കി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇഷ്ടപ്പെടാതെ മനോരമ ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുമ്പോഴാണ് അശ്വിൻ അവിടെ നിന്ന് അശ്വിന്റെ ഒരു പൊട്ടിത്തെറി. അശ്വിൻ ഒന്നാതെ ശ്രുതിയുടെ പേരുകൾ ഇപ്പോൾ ആ ഒരു കുഴപ്പമില്ലാതെ ശ്രുതിയെ കുറിച്ച് പറയുമ്പോഴെല്ലാം ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന അശ്വിൻ ആ ഒരു സമയത്ത് ആ ലാവണ്യയുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കുകയും പിന്നെ അതിനുശേഷം ശ്രുതിയോട് ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നും ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞ ആ ഒരു നിമിഷങ്ങളെല്ലാം അശ്വിൻ്റെ മനസ്സിൽ ദേഷ്യമായിട്ട് നിൽക്കുവാണ്. അതുകൊണ്ട് തന്നെ ശ്രുതിയുടെ പേരെന്തിനാണ് പറയുന്നത്, അവളെ ഇപ്പൊ എന്തിനാ ഇവിടെ വലിച്ചിഴക്കുന്നത്, കുറച്ച് ദിവസം സമാധാനമായിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് പിടിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിൻ അതിന്റെ പേരിൽ വഴക്കുണ്ടാക്കുകയും, എന്നാൽ ശ്രുതി നല്ല കുട്ടിയാണ്, അവള് ഇതുവരെ പൈസയുടെ ആർത്തിക്ക് വേണ്ടിയിട്ട് അവൾ ഒരു കാര്യവും ചെയ്തിട്ടില്ല, അവളാണ് ഇവിടെ വന്നിരുന്നു എന്നുണ്ടെങ്കിൽ അവൾ എല്ലാ കാര്യങ്ങളും കറക്റ്റാ പറഞ്ഞു കൊടുത്തേനെ, അതെന്താ അവൾക്ക് ഇവിടെ വരാനായിട്ട് അവൾക്ക് ചുമ്മാ ഇവിടെ നിന്ന് ഓരോന്ന് കുറച്ചു നേരം വന്ന് നിന്നതിന് ശേഷം അതിനും പൈസ മേടിച്ചുകൊണ്ട് പോകാനായിട്ടാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയെ കുറ്റപ്പെടുത്തുവാണ്. ഇത് കേട്ട അഞ്ജലിക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. നീ എന്താ കുഞ്ഞെ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവൾ നല്ല ഒരു കുട്ടിയാണ്, അവളെ നീ ഇങ്ങനെയാണോ മോശമായിട്ടുള്ള രീതിയിലാണോ സംസാരിക്കുന്നത്, അവൾ ഇതുവരെയും പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്തിട്ടില്ല, എന്നിട്ട് നീ ഇങ്ങനെ അനാവശ്യമായിട്ടൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയും, ഒരാൾ എപ്പോഴാണ് നമുക്ക് ഉപകരിക്കുന്നത് എന്ന് പറയാൻ പറ്റത്തില്ല, ഇപ്പൊ നമ്മൾ ശത്രുവായിട്ട് വിചാരിക്കുന്ന ഒരാളായിരിക്കും നമുക്ക് മിത്രമായിട്ട് ഒരു സമയത്ത് മാറുന്നത്. അതുപോലെ തന്നെ നീ ഇപ്പൊ ദേഷ്യപ്പെടുന്ന നിനക്ക് അത്രത്തോളം ഇഷ്ടപ്പെടാത്ത ഈ ശ്രുതി ആയിരിക്കും ഒരു സമയത്ത് ആപത്ത് വരുമ്പോൾ നിനക്ക് കൂടെ കാണുക എന്ന് അഞ്ജലി പറയുവാണ്. ഇത് കേട്ടപ്പോൾ അശ്വിൻ അന്ന് ആ ഒരു സമയത്ത് താൻ തലകറങ്ങി വീണ സമയത്ത് അഞ്ജ ശ്രുതി മാത്രമേ തന്നെ രക്ഷിക്കാനുണ്ടായിരുന്നുള്ളൂ. അന്ന് ശ്രുതി തന്നെ രക്ഷിക്കുകയും ആ ഒരു ജിലേബിയൊക്കെ തന്ന് തൻ്റെ ആ ഒരു തലകറക്കം മാറ്റി ബി ബി പി എല്ലാം കറക്റ്റാക്കി അത് ശ്രുതി ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ആപത്ത് കാലത്ത് ആ ഒരു സമയത്ത് ശ്രുതി എന്നെ രക്ഷിക്കാനില്ലായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ മരിച്ചു പോയേനെ എന്ന കാര്യങ്ങൾ അശ്വിൻ ഇങ്ങനെ ആലോചിച്ചെടുക്കുവാണ്. എന്തായാലും ഈ ഒരു വഴക്ക്, ശ്രുതിയുടെ പേരിൽ വഴക്കുണ്ടായ സ്ഥിതിക്ക് ശ്രുതി എങ്ങോട്ടും എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് നമ്മുടെ അഞ്ജലിയും എല്ലാവരും തീരുമാനിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രങ്ങളാണ് മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ശ്രുതി ഭയങ്കര ടെൻഷനിലാണ്. അമ്മായി ആ ഒരു മോതിരത്തെ പറ്റിയൊക്കെ ശ്രുതിക്ക് കറക്റ്റായിട്ട് ക്ലാസ്സൊക്കെ എടുത്തു കൊടുത്തു. നീ ഇതിനെ ഇതിനെ പറ്റി നീ അശ്വിൻ്റെ അശ്വിൻ സായിറാമിൻ്റെ മുത്തശ്ശിയോട് ചോദിച്ചു നോക്ക്, അപ്പോൾ മുത്തശ്ശി കറക്റ്റായിട്ട് പറഞ്ഞു തരും. കാരണം നമ്മളെ ജീവിതകാലം മുഴുവൻ ഈ മോതിരം നമ്മുടെ കയ്യിൽ നിന്ന് ഊരാൻ പാടില്ല എന്ന് അമ്മായി ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കുവാണ്. ആ ഒരു സമയത്തും ശ്രുതിയുടെ മനസ്സിൽ അശ്വിനെ കുറിച്ചുള്ള ഓർമ്മകളാണ്. എന്നിട്ട് ഭയങ്കര ടെൻഷനിലിരിക്കുന്ന ശ്രുതിയോട് പ്രീതി വന്നിട്ട് കാര്യം തിരക്കുകയും, എന്നാൽ ഇത് പ്രീതിയോട് ശ്രുതി പറഞ്ഞത്, എനിക്കൊരു ജോലി ഉണ്ടായിരുന്ന സമയത്ത് ഒരു ടെൻഷനും ഇല്ലായിരുന്നു, നമുക്ക് നമുക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ നടന്നു പോകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് ആ ജോലിയും പോയില്ലേ ചേച്ചി, അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാണ്, പൈസയ്ക്ക് ബുദ്ധിമുട്ട് വരും. ആ സമയത്ത് ശ്രുതി തന്നെ ശ്രുതിയോട് പ്രീതി പറയുവാണ്, ശ്യാമിനോട് പറഞ്ഞിട്ട് ഏതെങ്കിലും കമ്പനിയിൽ ജോലി വാങ്ങാമോ? ഏ അതൊന്നും വേണ്ട ചേച്ചി, അതൊന്നും ശരിയാവത്തില്ല, അതൊന്നും പറ്റത്തില്ല. അപ്പോൾ മറ്റൊരു കാര്യം ശ്രുതി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ട്യൂഷൻ എടുക്കാം, എനിക്കും നമുക്ക് ഞാനും ചേച്ചിയും കൂടി ചേർന്നിട്ട് ഇവിടെ കുഞ്ഞു കുട്ടികളുണ്ടല്ലോ അവരെ വിളിച്ച് ട്യൂഷൻ എടുപ്പിക്കാം, അപ്പോൾ കുറച്ച് പൈസ കിട്ടും, പിന്നെ നമ്മുടെ ആ സ്വീറ്റ്സിൻ്റെ ആ സ്റ്റോളൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് അത് കുറച്ച് ദിവസത്തേക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഞ്ജലിയുടെ കോള് ശ്രുതിക്ക് വരുന്നത്. എന്നിട്ട് കോൾ എടുത്ത ഉടനെ തന്നെ ഇത് ശ്രുതിയോട് അഞ്ജലി പറഞ്ഞത്, ശ്രുതി നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ പറ്റത്തുള്ളൂ, ഇവിടെ വലിയ പ്രശ്നമായിട്ടിരിക്കുകയാണ്, ആകെ പ്രശ്നങ്ങളാണ്, ഒട്ടും എനിക്ക് എന്നെ കൊണ്ട് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല, നീ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി കോൾ കോൾ കട്ട് ചെയ്തു. പക്ഷെ എന്താണ് ഇത് എന്താ അഞ്ജലി ചേച്ചി കാര്യം കാര്യം പറയും മാഡം എന്നൊക്കെ പറഞ്ഞു പറയുന്നുണ്ടെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിലും അവിടുന്ന് നേരെയുള്ള ഇത് തീരുമാനം ഇത് എന്താണ് കാര്യമെന്ന് ശ്രുതിക്ക് മനസ്സിലായില്ല. പക്ഷെ എന്തോ ഒരു വലിയൊരു പ്രശ്നമുണ്ടെന്ന് ശ്രുതിക്ക് മനസ്സിലായി. പക്ഷെ അങ്ങോട്ട് പോകുന്ന കാര്യം അറിഞ്ഞ അമ്മായി ആദ്യം ശ്രുതിയെ തടയുകയും നീ പോവേണ്ട ആവശ്യമില്ല, നീ ഇവിടെ നിന്നാ മതി എന്നൊക്കെ പറയുകയും, എന്നാൽ അഞ്ജലി മാഡം വിളിച്ച സ്ഥിതിക്ക് ഞാൻ പോയില്ലെങ്കിൽ ഭയങ്കര മോശമാണ്, അത്രയ്ക്ക് പ്രശ്നമുണ്ടെന്നാണ് വിളിച്ച് പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നീ പോയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ അഞ്ജലിയുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ പ്രീതിയെ കാണാൻ വേണ്ടിയിട്ട് അത് ആകാശ് അവിടെ വന്ന് നിൽക്കുകയും എന്നിട്ട് പതുക്കെ പ്രീതിയെ നോക്കുന്നുണ്ട്. പ്രീതിയെ നോക്കുമ്പോഴത്തേക്കും പ്രീതി വരുന്നുണ്ടോ, പ്രീതി എവിടെയാണ്, ഏത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കുവാണ്. ആ ഒരു സമയത്താണ് പ്രീതി പുറത്തോട്ട് സാധനങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് പോയത്. അങ്ങനെ പ്രീതിയെ കണ്ടപ്പോൾ തന്നെ ആകാശിന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ പ്രീതിയും ആകാശും കൂടി സംസാരിക്കുവാണ്. അവരെന്നിട്ട് പുറത്ത് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പ്രീതിക്കൊപ്പം ആകാശും കൂടെ പോവാണ്. ഈ ഒരു സമയം നമ്മുടെ മുത്തശ്ശിയും നമ്മുടെ മുത്തശ്ശിയും ലാവണ്യയും കൂടി ചേർന്നിട്ട് ഈ ഒരു രാമായണ മാസത്തെ പറ്റിയും പിന്നെ രാമായണം വായിക്കുന്നതിനെ പറ്റിയൊക്കെയുള്ള ചൊല്ലിയുള്ള വലിയൊരു തർക്കമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിനക്കെന്താ, നിനക്ക് ഈ ഒരു കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും നിനക്ക് പഠിക്കാനായിട്ട് പറ്റിയില്ലേ? ശ്രുതി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് നീ എന്താ അവളോട് ചോദിച്ചു പഠിക്കാത്തത്? നിനക്ക് എന്താ ഇനി അത് ഇതുവരെയും നിനക്ക് മാറാനായിട്ട് പറ്റിയില്ലേ? കുഞ്ഞിനുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നീ അത്ര നിന്നെ അംഗീകരിച്ചു എന്ന് പറയരുത്, നിന്നെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല, എല്ലാ കാര്യങ്ങളും ഈ വീട്ടിലെ ചിട്ടവട്ടങ്ങളെല്ലാം നീ പഠിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ചൊല്ലി മുത്തശ്ശി പറയുകയും എനിക്ക് പറ്റുന്ന രീതിയിലേ ഞാൻ ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാവണ്യം പറയുകയും അങ്ങനെ അവർ രണ്ടുപേരും കൂടി തമ്മിൽ വലിയൊരു പൊരിഞ്ഞ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ആ ഒരു വഴക്കിന്റെ ഇടയിൽ അഞ്ജലി സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒട്ടും നടക്കുന്നില്ല. ഈ ഒരു സമയമാണ് നമ്മുടെ ശ്രുതി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ ശ്രുതിയെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അഞ്ജലി ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അഞ്ജലി ഇത് അഞ്ജലി ശ്രുതിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ശ്രുതി നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് പൊരിഞ്ഞ വഴക്കാണ്, ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും പിടിയും. അവസാനം സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയും ചെന്നു. എന്നാൽ ഒട്ടും രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ അത് മുത്തശ്ശി പേടിക്കേണ്ട ആവശ്യമില്ല, ഇന്നൊരു ദിവസം കൊണ്ട് ഞാൻ രാമായണത്തിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അഞ്ച് ഇത് ലാവണ്യ മാഡത്തിന് പറഞ്ഞു കൊടുക്കാം, അത് നിന്നെ കൊണ്ട് പറ്റുമോ? കാരണം ഇത്രയും കാര്യങ്ങളില്ലേ, അപ്പൊ പിന്നെ നിന്നെ കൊണ്ട് ഒരു ദിവസം കൊണ്ട് എങ്ങനെയാ പറ്റുന്നത്? അത് ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് വഴക്ക് സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുവാണ്. എന്നാൽ ഇത് ഈ ഒരു ശബ്ദം കേട്ടിട്ട് മനോരമ വരികയും എന്താണ് കാര്യമെന്നൊക്കെ അന്വേഷിക്കുകയും അതിനുശേഷം മനോരമയ്ക്ക് ഇത് ചെറിയൊരു സംശയം തോന്നി. ഇനി ശ്രുതി ഇങ്ങോട്ട് വരുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ മുത്തശ്ശിയും ലാവണ്യയും അഞ്ജലിയും കൂടി ചേർന്നിട്ട് കളിച്ച കളിയാണോ, അവരായിട്ട് ഇനി മെനഞ്ഞ തന്ത്രമാണോ ഇത്? എന്തായാലും ഇതിൽ ആരൊക്കെ ആയിരിക്കും കൈ കടത്തിരിക്കുന്നതെന്ന് മനസ്സിലായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതി വീണ്ടും അശ്വിന്റെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. ആ ഒരു ആ ഒരു ശ്രുതിയോട് തോന്നിയ ഇഷ്ടം കഴിഞ്ഞതിന് ശേഷം വലിയ ദേഷ്യവും വഴക്കും ഒക്കെ ആയിരുന്നു അശ്വിന്. എന്നാൽ വീണ്ടും ശ്രുതി വന്നതിന്റെ വന്നത് പ്രകാരം അശ്വിന് വീണ്ടും ശ്രുതിയോട് ഇഷ്ടം തോന്നുമോ? അവരുടെ പ്രണയം പ്രണയം വീണ്ടും പൂത്തൊലയുമോ? എന്തായാലും അതാ നമ്മുടെ ശ്യാമ് മനസ്സിലാക്കിയിട്ടില്ല ശ്രുതി വീട്ടിലുള്ള കാര്യം. അങ്ങനെ അത് പെട്ടെന്നെങ്ങാനും ശ്യാമ് അങ്ങോട്ട് കയറി വരികയും ശ്രുതി അവിടെ വെച്ച് കാണുകയും അങ്ങനെ ശ്യാമിന്റെ ചതി പൊളിയാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അത് മാത്രമല്ല ആ വീട്ടിൽ വെച്ച് തന്നെ ശ്രുതിയുടെയും ശ്രുതിക്ക് സത്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ ശ്രുതി സത്യങ്ങൾ മനസ്സിലാക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശ്യാമിന്റെ മുഖം മൂടി വലിച്ചു കീറാനുള്ള സാധ്യതകളുമുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും പ്രണയവും കൂടി പൂത്തുലയാനുള്ള സാധ്യതകളുണ്ട്. എന്നാലും ഇതിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.